ഷാനവാസും അതുപോലെ തന്നെ നമ്മുടെ അനീഷും തമ്മിൽ ഭയങ്കര കട്ടക്ക് ചങ്കുകളായി മാറി കേട്ടോ. രാവിലെ വമ്പൻ അടിയായിരുന്നു രണ്ടുപേരും. ഇപ്പോൾ രണ്ടുപേരും കട്ടക്ക് ചങ്കായി മാറിയിരിക്കുകയാണ്. രണ്ടുപേരും കാലുമ കാലും കയറ്റി വെച്ച് തോളത്ത് കൈയുമിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ബാക്കിയുള്ളവർ അപ്പുറത്ത് കൂട്ടമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ കോമ്പോ പൊളിക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഷാനവാസ് നല്ലൊരു ക്യാരക്ടറാണ്. അനീഷിന് കോമണർ ആയതുകൊണ്ട് കുറേ പേർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണോ അനീഷിന്റെ കൂടെ ഷാനവാസ് കൂടി അറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഷാനവാസ് അനീഷിനെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് അവിടെ എല്ലാവരും കൂടി സംസാരിക്കുകയാണ്, ഡാൻസ് കളിക്കുന്നു, ഞാനൊന്ന് പോട്ടെ എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നീ അങ്ങനെ പോണ്ട മോനെ, നീ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് ഷാനവാസിന്റെ കാലിന്റെ മുകളിൽ ഷാനവാസ് കാലിന്റെ മുകളിൽ അനീഷിന്റെ മുകളിൽ കയറ്റി വയ്ക്കും. എന്നിട്ട് നിന്നെ വിടില്ലടാ എന്നൊക്കെ പറയും. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ വന്നിട്ട് അനീഷ് ആദ്യമായിട്ട് ഒന്ന് മനസ്സറിഞ്ഞ് ചിരിച്ച സമയം ഇതായിരിക്കും കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് അനീഷിനോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണത്. പിന്നെ അനീഷ് എല്ലാവരോടും എപ്പോഴും ചൊറിഞ്ഞ് നടക്കുന്ന കാരണം ഇത് നേരെ വിപരീതമായിട്ടാണ് ഇപ്പോൾ നടന്നത്. ഒരു പക്ഷേ ഇത് അങ്ങേർക്ക് പോസിറ്റീവായിട്ട് വരാം. കാരണം അവിടെയുള്ള ഷാനവാസ് രാവിലെ നമുക്കായാലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ രാവിലെ വഴക്കുണ്ടായി ഉച്ചയ്ക്ക് ഫ്രണ്ട്സ് ആവാനൊന്നും പറ്റില്ല. പക്ഷേ ഇവർ രണ്ടുപേരും ഫ്രണ്ട്സായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു നല്ലൊരു പോസിറ്റീവ് വൈബിനുള്ള എല്ലാ ചാൻസും ഉണ്ടെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. കൂടുതൽ.